ഹൈന്ദവ പാരമ്പര്യത്തിൽ ഒരു മായക്കണ്ണാടിയുണ്ട്. ഈ കണ്ണാടിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ കണ്ണാടിയിൽ നോക്കുന്ന ആൾക്ക് തന്റെ മുഖമല്ല, പിന്നെയോ ഈ ലോകത്ത് താൻ ആരെയാണ് ഏറ്റവും കൂടുതലായി സ്നേഹിക്കുന്നത് ആ ആളുടെ മുഖമാണ് ഈ കണ്ണാടി പ്രതിഫലിപ്പിക്കുന്നത്. ഈ കണ്ണാടി ആദ്യം കിട്ടുന്നത് ഹിഡുംബിക്കാണ്. ഹിഡുംബി ഈ കണ്ണാടിയിൽ നോക്കിയപ്പോൾ കാണുന്നത് ഭീമനെയാണ്. ഹിഡുംബിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഭീമനെയാണ് താൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഹിഡുംബി കണ്ണാടിയുമായി ഭീമന്റെ അടുത്തേക്ക് ഓടി. ഭീമൻ ഈ കണ്ണാടിയിൽ നോക്കിയപ്പോഴോ അതിൽ കാണുന്നത് ദ്രൗപദിയെയാണ്. ദ്രൗപദി നോക്കിയപ്പോൾ കാണുന്നത് വില്ലാളി വീരനായ അർജുനനെയും. നാം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്നില്ല. ഈ ലോകത്ത് പലതും നമുക്ക് വിലയ്ക്ക് വാങ്ങാം. പക്ഷേ ഒരിക്കലും സ്നേഹം വിലയ്ക്ക് വാങ്ങാനോ പിടിച്ചു പറിക്കാനോ സാധിക്കുകയില്ല. അപ്പൊ അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചുമ്മാ അങ്ങ് ചിരിച്ചാണ്, ജീവിതം പൊളിയാണ്. Tata, bye bye, see you.